ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, സുഖമായി ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് രാവിലെ തന്നെ എണീച്ച് നാഷ്ടയെല്ലാം കഴിച്ചിട്ട് നമ്മൾ ടൗണിൽ പോയി, ബന്ദിയോട് പോയിട്ട് മീനെല്ലാം എടുത്തോണ്ട് വന്നു. കൂന്തൾ, അടവ്, അയില, തെരണ്ടി എല്ലാം എടുത്തോണ്ട് വന്നു. നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മീൻ കൂട്ടാന്ന് കൊതിയായി. നോമ്പിന് നമുക്ക് ചിക്കനും മട്ടനും ബീഫും തന്നെയല്ലേ. അങ്ങനെ അതെല്ലാം കൊണ്ടുവന്ന് ക്ലീനെല്ലാം ആക്കി കറി വെച്ച്, കൂന്തൾ ഒരു വറവാക്കി, കൊയക്കാന്റെ വറവാക്കി, മീനിന്റെ ചാറാക്കി, നല്ല അച്ചാറ് കൂട്ടിയിട്ട് മീൻ ഫ്രൈ ആക്കിയിട്ട് ചോറെല്ലാം കഴിച്ചിട്ട് പിന്നെ നിസ്കാരം, അസറും ലോഹറും, ലോഹർ നിസ്കരിച്ച് അസർ നിസ്കരിച്ച് പിന്നെ നമ്മൾ ബീച്ചിൽ പോയി. നമ്മൾ അടുത്ത് തന്നെയുള്ള ബെരിക്ക ബീച്ചിൽ പോയി. അവിടെ പോയിട്ട് അവിടെ നല്ല വൈബ്. എന്തായാലും ഇപ്പം അവിടെല്ലാം നല്ല നല്ല ഇതെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ പോയിട്ട് നല്ല വൈബാണ്. അങ്ങനെ അവിടെ പോയിട്ട് കുറച്ചായിരുന്നു. പിന്നെ അവിടെ എല്ലാവരും ചില്ലരെല്ലാം തിന്നു, നല്ല തിന്നു. പിന്നെ നല്ല ഇതുണ്ടല്ലേ, മസാല ചക്കുളി, പിന്നെ മസാല പാനിപ്പൂരി എന്തെല്ലാം ഉണ്ടാഞ്ഞ്. അതെല്ലാം കഴിച്ച്. പിന്നെ നല്ല ഡ്രിങ്ക് ഉണ്ടാഞ്ഞ്, ഡ്രിങ്കും കഴിച്ച്. പിന്നെ ഉപ്പിലിട്ടതെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കഴിച്ച്, നല്ല അതെല്ലാം കഴിച്ച് നല്ല വൈബായി. ഉപ്പിലിട്ട എല്ലാ ഐറ്റംസും ഉണ്ടാഞ്ഞ് നല്ല. പിന്നെ ഈ ഡ്രിങ്ക് ഹെബ എന്ന ഡ്രിങ്ക് ഭയങ്കര നല്ല ഒരു തന്നെ, നല്ല ടേസ്റ്റ് ഉണ്ടാഞ്ഞ്. അതും കഴിച്ച്. പിന്നെ ലേസ് ചറുമുറ ഞാൻ ആദ്യമായിട്ട് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്.
അങ്ങനെ അവിടെ ഞങ്ങൾ ഫോട്ടോ എല്ലാം കുറച്ചെടുത്ത് പിന്നെ ഞമ്മ വന്ന് കുറച്ച് അവിടെ ഇരുന്ന് കാറ്റ് കൊണ്ട്. വീട്ടിൽ ഭയങ്കര ചൂടല്ലേ, ഇരിക്കാനേ പറ്റുന്നില്ല. AC ഇട്ടാൽ കൂളാകുന്നുണ്ട്. പിന്നെ ഇതിൽ AC ഓഫാക്കി അങ്ങനെ ചൂടെടുക്കുക. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയാലല്ലേ കുറച്ച് ചൂടെല്ലാം കുറയുന്നുണ്ട്. ഈ ഡ്രിങ്ക് നല്ല സൂപ്പർ ടേസ്റ്റ്. ഇത് എന്റെ നാട്ടിൽ ഈ ബീച്ചുള്ളത്. ഈ ബീച്ചിൽ ഞങ്ങൾ ചെറിയ ഇരിക്കുമ്പോൾ എന്നും പോകുന്ന തന്നെ പോയിട്ട് കളിച്ചിട്ട് വരും. ഞാനും എന്റെ അനിയത്തിയും, എന്റെ മാംഗ്ലൂർ മാലിന്യ അനിയത്തി ഓളും ഞാൻ ഈ ബീച്ചിലെന്നും പോയിട്ട് കളിച്ചിട്ടെല്ലാം വരും. ഞങ്ങളവിടുന്ന് കുറച്ച് ദൂരം തന്നെ, എന്നാലും ഞങ്ങൾ നടന്നിട്ട് പോയിട്ട് അവിടെല്ലാം പോയി കളിച്ചിട്ടെല്ലാം വരും. പിന്നെ ഗസ്റ്റ് വന്നാലും എല്ലാവരും കൊണ്ടുപോകും. ഇത് നമ്മളെ അടുത്തുള്ള മക്കൾ ബിലാലും മച്ചും പിന്നെ സിനാനും. ഇവരവിടെ ഞങ്ങൾ പോയപ്പോൾ അവിടെ കണ്ടത് ബീച്ചിൽ. പിന്നെ ഇത് രണ്ട് കിടാക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ചായ കുടിക്കാനില്ലല്ലോ, ഫാത്തിമാക്കെല്ലാം വാങ്ങിയിട്ട് ഞാൻ കൊടുത്തു. ചെറിയ കുഞ്ഞു മക്കൾ, രണ്ട് പെൺമക്കളും ഒരാൺ ചെക്കനും. അങ്ങനെ എനിക്ക് പാവം തോന്നി. സ്നാക്ക് ചായ എല്ലാം ഉണ്ടായിരുന്നു മക്കളെ കയ്യിൽ. പിന്നെ പൊട്ടറ്റോ ചിപ്സും മക്കൾ വാങ്ങി തന്നു എനിക്ക്. അതും കഴിച്ചു. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല പൊട്ടറ്റോ ചിപ്സിനോട്. മക്കൾക്കല്ലേ ഇഷ്ടം നമുക്കെന്ന്. നബിൽ ഉമ്മ കഴിക്കുമ്മ കഴിക്കുമ്മ ആയിട്ട് വാങ്ങി തന്നത് നമുക്ക്. സൂപ്പർ.
ഇത് ഞങ്ങൾ പിറ്റേന്ന് പോയത്. വീണ്ടും അടക്ക് തന്നെ പിറ്റേന്ന് പോയി. നല്ല വൈബാണ്. അങ്ങനെ അവിടെ തന്നെ പോയത്. ബീച്ചിൽ പോയിട്ട് കുറച്ച് ഇരുന്ന് നല്ല വൈബാണ്. ബീച്ച് നമ്മൾ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ലല്ലേ. ഇപ്പം പിന്നെ അവിടെ ഷോപ്പെല്ലാം വന്ന് നല്ലതായിട്ടുണ്ട്. ചറുമുറയും ഞാൻ കഴിച്ചോളൂ. ചറുമുറയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇത് ലേസ് ചറുമുറ, ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇത് നബീലിന്റെ ഫ്രണ്ട് ബിലാൽ. നബീൽ ഞങ്ങളെ കൂടെ അല്ല വന്നിനോ, മുന്നേ തന്നെ പോയിട്ടുണ്ടായിന്. അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് നബീലിനെ. ഇത് പിന്നെ നമ്മൾ ചറുമുറ കഴിക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോയാൽ ഇയാളെ കയ്യിൽ നിന്ന് ചറുമുറ വാങ്ങും, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ മുട്ടായിച്ചി. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇതെല്ലാം കഴിച്ചത്. അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.